നിലപാടിലുറച്ച് ദിവ്യ എസ് അയ്യർ പരിഹസിച്ച കെ മുരളീധരന് മറുപടിയായി സോഷ്യൽ മീഡിയ പോസ്റ്റ്. സ്നേഹാദരവ് അർപ്പിക്കുന്നത് ഇന്നും എന്നുമുള്ള പതിവാണ്, അത് പതയല്ല, തന്റെ ജീവിത പാതയാണ്, ഇനിയും തുടരുമെന്നും ദിവ്യ എസ് അയ്യർ ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചു. നേരത്തെ പങ്കുവച്ച ചില പോസ്റ്റുകൾ സഹിതമാണ് പുതിയ കുറിപ്പ്. സുനിഷ അയലൂർ നൽകും വിശദാംശങ്ങൾ. സുനിഷ, ഇപ്പോൾ പോസ്റ്റിൽ തന്നെ വിശദീകരിച്ചുകൊണ്ട് തന്റെ നിലപാട് ഒന്നുകൂടി ആവർത്തിക്കുകയാണ് ദിവ്യ എസ് അയ്യർ. പോസ്റ്റിലെ ഉള്ളടക്കം എന്താണ്?
ആര്യ, അത് തന്നെയാണ്. അതായത് വിവാദങ്ങൾ കത്തി നിൽക്കുകയാണ്. ഒപ്പം തന്നെ വിമർശനങ്ങൾ പല കോണിൽ നിന്നും ഉയരുന്നതിനിടെയാണ് ദിവ്യ എസ് അയ്യർ വീണ്ടും ഒരു ഇൻസ്റ്റഗ്രാം പോസ്റ്റിലൂടെ തന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നത് എന്നതാണ്. തുടക്കം തന്നെ പറയുന്നത് ഈ മഴ പെയ്തതിനു ശേഷം മരം പെയ്യുന്നു എന്നതുപോലെ ചില മഴത്തുള്ളികൾ ചിലയിടങ്ങളിൽ ചിലമ്പുകയും പുലമ്പുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അതിന് മറുപടിയായാണ് ഈ നൽകുകയും ചെയ്തത്. അതായത് ഔദ്യോഗിക ജീവിതത്തിൽ കൂടെ നിൽക്കുന്ന ഔദ്യോഗിക ജീവിതത്തിൽ കൂടെ നിൽക്കുന്ന ആളുകൾ, ഒപ്പം തന്നെ തനിക്ക് ബഹുമാനം തോന്നിയിട്ടുള്ള, അഭിമാനം തോന്നിയിട്ടുള്ള ആളുകൾ, ഈ പറയുന്നത് ഇങ്ങനെയാണ്: ഔദ്യോഗിക കുടുംബത്തിലെ അംഗങ്ങൾ വിട്ടുപോകുമ്പോൾ അവരുമായി ചേർന്ന് പ്രവർത്തിക്കുമ്പോൾ അഭിമാനം തോന്നിയെന്ന് ബോധ്യമുള്ളപ്പോൾ അവരോട് താൻ സ്നേഹാദരവ് പ്രകടിപ്പിക്കുന്നത് അത് സാധാരണമാണ് എന്നതാണ്. ഒപ്പം തന്നെ നേരത്തെ പറഞ്ഞതുപോലെ കെ മുരളീധരനുള്ളൊരു മറുപടിയും നൽകുന്നുണ്ട്. നേരത്തെ കെ മുരളീധരൻ പറഞ്ഞത് സോപ്പിടുമ്പോൾ അധികം പതപ്പിക്കുന്നത് ഭാവിയിൽ ദോഷം ചെയ്യുമെന്നുള്ളതായിരുന്നു. അതിന് മറുപടിയായി തന്നെ ഇത് പതയല്ല, തന്റെ ജീവിതപാതയാണ് എന്നൊരു മറുപടി കൂടി ദിവ്യ എസ് അയ്യർ ഈ Facebook പോസ്റ്റിൽ പറയുകയും ചെയ്യുന്നുണ്ട്. ഒപ്പം തന്നെ നേരത്തെയും ഇത്തരത്തിൽ സ്നേഹാദരവ് പ്രകടിപ്പിച്ചിട്ടുള്ള വിഴിഞ്ഞം സിഇഒ ആയിരുന്ന ജയകുമാർ ഈ പോസ്റ്റിൽ നിന്നും പോകുമ്പോഴുണ്ടായിരുന്ന ആ സ്നേഹാദരവ് പ്രകടിപ്പിച്ചുകൊണ്ടുള്ള പോസ്റ്റ്, ഒപ്പം തന്നെ ഇവർ പത്തനംതിട്ട ജില്ലാ കളക്ടറായ സമയത്ത് ഈ കോൺഫിഡൻഷ്യൽ അസിസ്റ്റന്റ് ആയിരുന്ന സൂസൻ സ്ഥലം മാറി പോകുമ്പോൾ എഴുതിയ പോസ്റ്റൊക്കെ തന്നെയും ഈ ഇൻസ്റ്റഗ്രാമിന്റെ ഈ പോസ്റ്റിൽ ഉള്ളടക്കത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് ഈ കുറിപ്പ് എഴുതിയിരിക്കുന്നത് എന്നത് തന്നെയാണ്. ഇതിനർത്ഥം ഏതായാലും നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു ദിവ്യ എസ് അയ്യർ എന്നത് തന്നെയാണ്. കഴിഞ്ഞ ഇന്നായിരുന്നു കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി ഈ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ ചില ഭാഗങ്ങൾ അത് ഇൻസ്റ്റഗ്രാം സ്റ്റോറിയായി തന്നെ ദിവ്യ എസ് അയ്യർ ഇടുകയും ഒപ്പം തന്നെ ഈ പരോക്ഷമായി തന്നെ താൻ തന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു എന്നത് അറിയിക്കുകയും ചെയ്തത്. അതിന് പിന്നാലെയാണ് നിലവിൽ വീണ്ടും നമ്മളോട് പ്രതികരിച്ചപ്പോൾ തന്നെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു എന്നത് ദിവ്യ എസ് അയ്യർ പറഞ്ഞിരുന്നു. ഇപ്പോൾ വീണ്ടും ഈ വിവാദങ്ങൾ കത്തി നിൽക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ വിമർശനങ്ങൾക്ക് മറുപടിയായി വീണ്ടും ഇൻസ്റ്റഗ്രാം പോസ്റ്റിലൂടെ മറുപടി നൽകുന്നു എന്നത് തന്നെയാണ്. നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു, ആ ഈ സ്നേഹാദരവ് പ്രകടിപ്പിക്കുന്നത് ഇനിയും തുടരും, അത് തന്റെ ജീവിതപാതയാണ് എന്നതുകൂടി ദിവ്യ എസ് അയ്യർ ഈ കുറിപ്പിൽ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. ആര്യ.
ഓക്കെ, ഇത് പതയല്ല, തന്റെ ജീവിത പാതയാണ് എന്നുള്ള കൃത്യമായ മറുപടി തന്നെയാണ് കെ മുരളീധരനും നൽകുന്നത്. സുനിഷ അയലൂരാണ് വിശദാംശങ്ങൾ നൽകിയത്.